ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് മലയാള സിനിമയോട് വിട പറഞ്ഞ biggest super star Prem Nazir സാറിൻ്റെ മകൻ ഷാനവാസിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മലയാള സിനിമയിൽ താരപുത്രൻ എന്നുള്ള നിലയിൽ ആദ്യമായിട്ട് വന്നത് സത്യമാഷ മകൻ സതീഷ് സത്യനാണ്. അതിനുശേഷം വരുന്നതാണ് ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിൻ്റെ മകൻ ഷാനവാസ്. ഷാനവാസിൻ്റെ ആദ്യത്തെ പടം തന്നെ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങളാണ്. അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്. എല്ലാ തിയേറ്ററിലും അമ്പതിൽ കൂടുതൽ ദിവസം കളിച്ച പടമാണ് അത്. ചില തിയേറ്ററുകളിൽ നൂറ് ദിവസം കളിച്ചിരുന്നു. സാധാരണ തിയേറ്റർ തന്നെ അമ്പത് ദിവസം കളിച്ചിരുന്നു. ഞങ്ങളെ കണ്ണൂരിലും സാധാരണ അമ്പത് ദിവസം കളിക്കാന്ന് പറഞ്ഞാൽ എറണാകുളത്തെല്ലാം നൂറ് ഇരുന്നൂറ് ദിവസം കളിക്കും. കണ്ണൂരിൽ വരെ അമ്പത് ദിവസം കളിച്ച പടമാണ് പ്രേമഗീതങ്ങൾ. നല്ല പാട്ടെല്ലാം നീ നിറയും ജീവനിൽ പുളകമായി ഞാൻ പാടിടാം, നല്ല പാട്ടെല്ലാം അതിലാണ്. പിന്നെ അദ്ദേഹത്തിന് പിന്നെ നിരവധി സിനിമകളുണ്ടായി ആ സമയത്ത്. പിന്നെ പ്രേമഗീതങ്ങളിന് ശേഷം നസീർ സാറിൻ്റെ കൂടെ തന്നെ കുറേ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രതിജ്ഞ, ഇരട്ടി മധുരം, പ്രശ്നം ഗുരുതരം, പിന്നെ നസീർ സാറിൻ്റെ കൂടെ ഇവനൊരു സിംഹം, അയ്യപ്പനും വാവരും. അങ്ങനെ നസീർ ആ കാലത്ത് നസീർ സാറുള്ള ഒരുപാട് പടത്തിൽ ഷാനവാസം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഷാനവാസ് നായകനായിട്ട് വേറെ ഒരു പടമാണ് പിന്നെ കോരിത്തരിച്ച നാൾ എന്ന് പറഞ്ഞിട്ട് ഒരു പടം ഇറങ്ങി. പിന്നെ തമിഴിലും ഷാനവാസ് അഭിനയിച്ചിരുന്നു. പിന്നെ ഷാനവാസിൻ്റെ കെയർലെസ് കൊണ്ടാണ് ഷാനവാസിന് ഈ ഫീൽഡിൽ പിടിച്ചേക്കാൻ കഴിയുണ്ടായത്. ഷാനവാസ് കുറച്ചുകൂടി ശ്രദ്ധ അന്നത്തെ ശ്രദ്ധ ചെലുത്തിയിരുന്നെങ്കിൽ സിനിമയിൽ അന്നത്തെ കാലത്ത് സൂപ്പർ നായകനാകാൻ പറ്റുമായിരുന്നു. പിന്നെ അത് അന്നത്തെ കാലത്ത് വിഗൊന്നും വെക്ക് ഷാനവാസിൻ്റെ മുടി ഹെയർ സ്റ്റൈൽ അത്ര പോരാ, നല്ല ചുരുള മുടിയായി പോയി. അതൊരു സ്ട്രൈറ്റ് ആക്കിയിട്ടെല്ലാം വാരിയിട്ട് വെച്ചിട്ട് അന്നത്തെ കാലത്ത് നല്ല അന്ന് മേക്കപ്പിന് പ്രാധാന്യം കൊടുത്തിട്ടില്ല ഷാനവാസ്. പിന്നെ ഈ ശ്രീകുമാർ തമ്പിയുടെ ചേട്ടൻ്റെ ഈ ഗാനത്തിൽ നല്ല അഭിനയമാണ്, നല്ല റോളാണ്. അതേപോലെ തന്നെ മണി മണിയറ മണിയറയിൽ നല്ല റോള്. പിന്നെ മണിയറ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് ഒരു കോളേജ് ലൈല ഗോ പിന്നെ ഗോളടിച്ചു എന്നെല്ലാം പറഞ്ഞിട്ടൊരു പാട്ടുള്ളൊരു പടം ഉണ്ടായിരുന്നു. മണിയറ മണിത്താലി മണിത്താലി വേറെ, ഈ പടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നല്ല അത് ഭയങ്കര കുറേ ഓടിയ പടമാണ്. അംബിക നായിക, ഷാനവാസിൻ്റെ നായികയായിട്ട് അംബിക നദി ഉണ്ടായിരുന്നു. പിന്നെ ഷാനവാസിനെ ഞാൻ നേരിട്ട് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഒന്ന് കാര് കാര്യം നിസ്സാരമല്ല, ഒന്ന് പിന്നെ പ്രശ്നം ഗുരുതരത്തിൻ്റെ ഷൂട്ടിങ്ങിന്.
പ്രശ്നം കുരുത്തൻ്റെ ഷൂട്ടിങ്ങിന് കണ്ണൂരിലെ സേവായി ഹോട്ടലിൽ നിന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. ഷെയ്ക്ക് ഷെയ്ക്കൻഡെല്ലാം കൊടുത്ത്. പിന്നെ നല്ല ചെറു ഒരു അത്ര എൻ്റെ ഹൈറ്റൊന്നുമില്ല ഷാനവാസ്. സിനിമയിൽ കാണുമ്പോൾ കുറച്ച് ഹൈറ്റായിട്ട് തോന്നും. പിന്നെ ഷാനവാസിനെ കാണുന്നത് ഞാൻ ഗൾഫിലുള്ള സമയത്ത്. ഗൾഫിൽ ഞാൻ മെഡിക്കൽ ഷോപ്പിലുള്ള സമയത്ത് ഒരു ക്ലിനിക്കിൻ്റെ അകത്തുള്ള മെഡിക്കൽ ഷോപ്പിലാണ്, അതായത് ഡോക്ടർ ക്ലിനിക്കിൽ ഒരു എറണാകുളക്കാരൻ അബ്ദുൽ അസീസ് ഡോക്ടറുണ്ട്. അയാളെ ക്ലിനിക്കിൽ ഞാൻ പത്ത് പതിനാല് വർഷം മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് പിന്നെ ആൾക്കാർക്ക് മരുന്ന് ഞാനാണ് മരുന്നെല്ലാം കൊടുക്കുക. സെക്ഷനിൽ മരുന്നിൻ്റെ സെക്ഷനിൽ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നേഴ്സുമാരാണ് ക്ലിനിക്കിൽ. പിന്നെ അപ്പോൾ ഷാനവാസ് അവിടെ വന്നേരം നമ്മളെ ക്ലിനിക്കിൽ വന്നിട്ട് ഡോക്ടറായിട്ട് പരിചയമുണ്ട് നമ്മൾ. അപ്പോൾ അന്ന് തന്നെ ഷുഗർ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഷുഗർ നോക്കുമ്പോൾ തന്നെ ഷുഗർ ഹൈയാണ്. അവിടുന്ന് നേഴ്സ് പിന്നെ ഷുഗർ നോക്കിയിട്ട് റിപ്പോർട്ട് എന്നെ കാണിച്ചിരുന്നു, ഹൈ ഷുഗറാണ്. അപ്പോൾ ഞാൻ ഷാനവാസിൻ്റെ അടുത്ത് അന്ന് കുറേ സംസാരിച്ചിരുന്നു. ഷാനവാസിനോട് ഞാൻ പറഞ്ഞ്, നിങ്ങൾ സിനിമയിൽ ചെറിയ ചെറിയ വേഷത്തിൽ മമ്മൂട്ടി മോഹൻലാലിൻ്റെ പടത്തിലൊന്നും അഭിനയിക്കരുത്, ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിൻ്റെ മകനാണ്. അപ്പോൾ ഇങ്ങനെ അവ മറ്റുള്ള നടന്മാരുടെ കൂട്ടത്തിൽ നിന്ന് സൈഡ് റോളിലൊന്നും അഭിനയിക്കരുതെന്ന്. അന്നേരം ചിരിച്ചുകൊണ്ടും പറഞ്ഞ്, ഇല്ല ഞാനിപ്പോൾ മെഗാ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, സിനിമ ഇപ്പോൾ സീരിയലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഷാനവാസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷാനവാസിൻ്റെ അന്നേ അന്നത്തെ കാലത്ത് തന്നെ ഷാനവാസ് നല്ല ഫാഷൻ ഡ്രസ്സ് ഇടുന്ന ആളാണ്. അതായത് എല്ലാവരും ഷർട്ട് ഇൻസേർട്ടാക്കുമ്പോൾ പാൻറ്റ് ഈ വയറിൻ്റെ മേലെയായിരിക്കും. ആ കാലത്ത് മമ്മൂട്ടി മേലെ മോഹൻലാലിൻ്റെ പാൻറ്റ് ഇവിടെ ഇടാം. എന്തിന് ജയൻ ചേട്ടൻ പോലും പാൻറ്റ് ഇടൽ ഇവിടെയാണ്, പാൻറ്റിൻ്റെ ബെൽറ്റെല്ലാം ഇവിടെ ഉണ്ടാവും, വയറിൻ്റെ മേലെ പാൻറ്റ്. ആ സമയത്ത് ഷാനവാസ് പാൻറ്റ് ഇന്നത്തെ ഇന്നത്തെ ഫാഷൻ ലോ ലോ വേസ്റ്റാണ് ഷാനവാസിൻ്റെ പാൻറ്റ് ഇടൽ. അതായത് ഇപ്പം വീണു പോകുന്നതായിരിക്കും ഷാനവാസിൻ്റെ പാൻറ്റ്. താ ഇവിടെ ഇടാം ഷാനവാസ് പാൻറ്റ്. എല്ലാവരും വയറ്റിൻ്റെ മേലെ പാൻറ്റ് ഇടുമ്പോൾ ഷാനവാസ് താഴെ പാൻറ്റ് ആ കാലത്ത്. പിന്നീട് അത് ഫാഷനായി മാറി ലോ വേസ്റ്റ് പാൻറ്റ്. അത് പിന്നെ ചിത്രം എന്നുള്ള പടത്തിൽ നോക്കിയാൽ മതി മോഹൻലാലിൻ്റെ. അത് ഷാനവാസ് ഷർട്ട് ഇൻസൈഡ് അന്നത്തെ കാലത്ത് ലോ വേസ്റ്റ് പാൻറ്റൊന്നും വന്നിട്ടില്ല. അന്ന് മോഹൻലാലും മമ്മൂട്ടിയെല്ലാം വയറ്റിൻ്റെ മേലെ പാൻറ്റ് ഇടുന്ന കാലമാണ്. അപ്പോൾ ചിത്രത്തിലും ഷാനവാസിൻ്റെ പാൻറ്റ് നോക്കിയാൽ മതി, താഴെയായിരിക്കും ഇന്നത്തെ ചെറുപ്പക്കാരിടുന്ന പോലെ. അങ്ങനെ അത് പിന്നെ എന്താ പറയുക, കാലത്തിന് മുൻപേ സഞ്ചരിച്ച ആളാണ് ഷാനവാസ്. പിന്നെ ഷാനവാസിനെ കുറിച്ച് പറയാനാണ് സ്വർണ്ണക്കരണ്ടിയിൽ ജീവി ജനിച്ച ആളാണല്ലോ. ഇന്നത്തെ നടന്മാർ സൂപ്പർ താരങ്ങളെപ്പോലെ ഉടുതുണിക്കും മറുതുണിയില്ലാതെ വന്ന നടനല്ല. പിന്നീട് വന്ന കുറേ സൂപ്പർ താരങ്ങളെക്കുറിച്ച് അറിയാലോ. ചായ കുടിക്കാൻ പോലും വകയില്ലാണ്ട് മദ്രാസിൽ നിന്ന് പൈപ്പിലെ വെള്ളം കുടിച്ച് നടന്നിട്ട് ചാൻസ് വെച്ചിട്ട് പിന്നെ സിനിമയിൽ വന്ന ആളല്ല ഷാനവാസ്. ഷാനവാസിനടുത്ത് ബാലചന്ദ്ര മേനോൻ പോയി നസീർ സാറിനെ ആദ്യം കണ്ട് അനുവാദം ചോദിച്ച് നസീർ സാറ് പറഞ്ഞ് പറഞ്ഞു അവൻ അഭിനയിക്കുമെന്നെല്ലാം ചോദിച്ച് ബാലചന്ദ്ര മേനോൻ്റെ അടുത്ത്. ബാലചന്ദ്ര മേനോൻ പറഞ്ഞല്ല ഞാൻ അഭിനയിപ്പിച്ചോളാം, അന്ന് അവൻ്റെ ഇഷ്ടത്തിന് അഭിനയിക്കാൻ അവന് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സിനിമയിലെടുത്തോ എന്ന് പറഞ്ഞിട്ടാണ് നസീർ സാറ് ഷാനവാസിനെ സിനിമയിലേക്ക് അഭിനയിക്കാൻ വിട്ടത്. അല്ലാതെ മറ്റുള്ള സൂപ്പർ താരങ്ങളെ മാതിരി അലഞ്ഞു തിരിഞ്ഞിട്ട് ചാൻസ് ചോദിച്ച് ചെറിയ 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 റോളിൽ അഭിനയിച്ചിട്ട് നായകനായതല്ല. ആ പാവം ഇന്ന് മരിച്ചത് കേട്ടൊരു ഞെട്ടിപ്പോയി. ഇത് രണ്ട് ദിവസം മുമ്പ് നവാസ് മരിച്ച്, ഇതും ഇതും നവാസ് തന്നെയാണ്, ഷാനവാസ്. രണ്ട് നവാസുമാർ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ മരിച്ച്. പക്ഷേ ഈ ഷാനവാസിന് എഴുപത്തൊന്ന് വയസ്സുള്ള അറിയില്ല. എൻ്റെ വിചാരം മോഹൻലാലിൻ്റെ എല്ലാം വയസ്സേ ഉണ്ടാവുന്നതാണ്. മോഹൻലാൽ മുകേഷിൻ്റെ എല്ലാം പ്രായമുള്ളൂന്നാണ് ഞാൻ ധരിച്ചത് ഷാനവാസിന്. ഇപ്പം നോക്കുമ്പോൾ മമ്മൂട്ടിൻ്റെ വയസ്സ് ഏകദേശം മമ്മൂട്ടിൻ്റെ അടുത്ത് വയസ്സുണ്ട്. മമ്മൂട്ടിക്ക് എഴുപത്തിനാല്, ഇപ്പോൾ ഷാനവാസിന് എഴുപത്തൊന്നാണ്ട്. മൂന്ന് മമ്മൂട്ടിയും ഷാനവാസായിട്ട് മൂന്ന് വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ അക്കാലത്ത് മണിയറയിലെല്ലാം അഭിനയിക്കുന്ന സമയത്ത് മമ്മൂട്ടിൻ്റെ മോൻ്റെ പ്രായം തോന്നുന്നല്ലോ ആ പടത്തിൽ. മണിയറ എന്നുള്ള സിനിമയിൽ ഷാനവാസിൻ്റെ അച്ഛൻ്റെ പ്രായം തോന്നുന്നുണ്ട് മമ്മൂട്ടിക്ക്. ആ മണിയറ അതിൽ ഷാനവാസ് ചെറുപ്പക്കാരനാണ്. പക്ഷേ സത്യത്തിൽ മമ്മൂട്ടിനേക്കാളും മൂന്ന് വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ. നമുക്ക് ഷാനവാസിന് പിന്നെ വീണ്ടും ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഓക്കെ.